നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
കിച്ചു, നീ പോയിട്ട് എമർജൻസി ലാമ്പ് എടുത്തിട്ട് വന്നേ.
ശരി മമ്മി.
കുട്ടികളാരും തട്ടി വീഴണ്ട. ശ്ശോ, കഷ്ടായി പോയല്ലോ.
ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. മുപ്പത്തിനാല് വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.
ഇന്ത്യ ഇന്ന് കാണുന്ന തരത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രമാക്കി മാറ്റിയതിന് അടിസ്ഥാന ശിലയിട്ട നേതാവാണ് ജവഹർലാൽ നെഹ്റുവെന്ന് കെ പി സി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത് പറഞ്ഞു. പൂർവിക നേതാക്കൾ നടത്തിയ നേട്ടങ്ങളെ തകർക്കുകയാണ് നരേന്ദ്രമോദി നേതൃത്വത്തിലുള്ള ബി ജെ പി. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റ് മന്ദിരം സന്യാസികൾ ഉദ്ഘാടനം ചെയ്യുകയും ക്ഷേത്രങ്ങൾ പ്രധാനമന്ത്രി തുറന്നുകൊടുക്കുകയും ചെയ്യുന്നതാണ് സമകാലിക ജനാധിപത്യം നേരിട്ട ഏറ്റവും വലിയ വിരോധാഭാസം. വർഗീയ ശക്തികളെ അധികാര സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്താലേ രാജ്യത്തിന്റെ ഐക്യം ശക്തിപ്പെടുകയുള്ളൂ എന്നും രാജേന്ദ്രൻ അരങ്ങത്ത് പറഞ്ഞു. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം ചരമവാർഷിക ദിനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. Block Congress president P G Jaideep അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ S A A Azad, Bushra Rasheed, Vareed Chittilappilly, Jayan Mangalam, P S Radhakrishnan, E T Biju, Nandilath Gopalakrishnan, Johnny Chittilappilly, K K Abubakar, advocate C Vijayan, M J Augustine, P S Rafeeq, A K Peethambaran, M H Shanavas, Philip Jacob, C V Jose, Biju Krishnan, N A Abdul Gafoor, Roy Chittilappilly, K Krishnakumar, Joyson Puthuruthy, Sajeev Balan എന്നിവർ പ്രസംഗിച്ചു. വടക്കാഞ്ചേരി കേരളവർമ്മ പബ്ലിക് ലൈബ്രറി ബാലവേദി മഴ ഉത്സവം ആഘോഷമാക്കി. ഇംഗ്ലീഷ് നോവലിസ്റ്റ് അൻവിത ഉദ്ഘാടനം ചെയ്തു. കഥാകൃത്ത് ഗായത്രി ഗോപകുമാർ അധ്യക്ഷയായി. P Dhanya, T G Omana, Anitha Gopakumar, T Varghese, A M Mahesh, M Sankaranarayanan, Lissy Kora, R Jayasree, Mini Rajagopal, Sivaranjini തുടങ്ങിയവർ നേതൃത്വം നൽകി.
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു. First aid and practical nursing, lab technician course, pharmacy assistant, Ayurveda Panchakarma O T technology, dialysis technology എന്നിവയിൽ ഇരുപത്തിയാറ് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുരുവിള ദന്തൽ ആശുപത്രിക്ക് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ആ ഇന്ത്യയെ റഷ്യയിൽ നിന്ന് കടമെടുത്ത, റഷ്യയിലെ സോഷ്യലിസത്തിൽ ആകൃഷ്ടമായ ജവഹർലാൽ നെഹ്റു റഷ്യ
സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെഹ്റുവിന്റെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ച അനുസ്മരണ യോഗം block Congress committee vice president Eldho Thomas ഉദ്ഘാടനം ചെയ്തു. വറീദ് ചിറ്റിലപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. വർഗീസ് വാഗയിൽ, P V Hasanar, P Radhakrishnan, Mohanan K C, Sunny V V, Sabeela Eettiparambil, Joy T D, Surendran P N, K K Abubakar, Joshi Kalliyel തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഉള്ള നമ്മുടെ പാർട്ടിയുടെ നേതാവായിരുന്നു ജവഹർലാൽ നെഹ്റു. നമ്മളെല്ലാവരും ഇന്ന് ദുഃഖം കൊള്ളുന്ന നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന്റെ, ഇന്ന് കാണുന്ന വികസനത്തിന്റെ എന്തെങ്കിലും ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ.